എനിക്ക് തോന്നുന്നില്ല യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വളരെ കോൺഫിഡൻ്റായി അതിന് വന്നിരിക്കുമെന്ന്. പറഞ്ഞു കൊടുക്കുന്നത് പാടിക്കൊണ്ടിരിക്കുന്ന ഒരാളായി മാത്രം കഴിഞ്ഞ നാലാഴ്ചയും അദ്ദേഹം ആളുകളുടെ മുന്നിൽ ഒരു വേഷം കെട്ടലാണ് നടത്തുന്നത്. അപ്പോൾ മിക്കവാറും മുൻ എം എൽ എനെ ക്ഷണിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അദ്ദേഹമാണ് ഒരു പ്രോക്സി എം എൽ എ ആയി തുടരാൻ സാധ്യത. തെരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം പ്രോക്സി എം എൽ എ ആകണം, അതന്നെയാണ് ആ വാക്ക്. Palakkad ഇൻ്റെ പ്രോക്സി എം എൽ എ ആകാൻ വേണ്ടി ഒരു ഡമ്മിയെ കാൻഡിഡേറ്റ് ആക്കി കൊണ്ടുവന്ന് അവതരിപ്പിച്ചു എന്നുള്ളത് Palakkad ഉകാർക്ക് മനസ്സിലായി, കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായി, യു ഡി എഫ് ക്യാമ്പിനും മനസ്സിലായി. നിവൃത്തികേട് കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് പകുതിയോളം പ്രവർത്തകർ, ബാക്കി പകുതിയോളം ആളുകൾ വിട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോക്സി എം എൽ എനെ വിളിക്കുന്നതായിരിക്കും നല്ലത്. അദ്ദേഹം വന്നാലും നമുക്ക് താല്പര്യം തന്നെയുള്ളൂ, നമുക്കതൊന്നും ഒളിച്ചോടേണ്ട ആവശ്യമില്ല. അദ്ദേഹം വന്ന് അദ്ദേഹം വിസ്തരിച്ചാൽ മതി, അദ്ദേഹം പതിമൂന്നര കൊല്ലം കൊണ്ട് ചെയ്തത് എന്താണ് എന്ന്. ഫേസ്ബുക്കിലല്ല, ഇനിയും നേതാക്കൾ അഭിപ്രായം പറഞ്ഞാൽ അവിടെ ഒരു അഞ്ച് അഭിപ്രായങ്ങളെങ്കിലും കിട്ടും. തുറന്നു പറയാൻ മടിയുള്ള ചില അഭിപ്രായങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് U D F U D എഫുമായി ബന്ധപ്പെട്ടാണ് മത്സരം എന്ന് പറയുന്നതൊക്കെ അവരേത് സ്ഥാനത്തിനാണെന്ന് പറയുന്നില്ലല്ലോ, അത് നിങ്ങൾ വായിച്ചെടുക്കുന്നതല്ലേ. ഇനി മുതൽ അത് കൃത്യമായി അവരോട് ചോദിക്കണം, ഒന്നാം സ്ഥാനത്തിൻ്റെ കാര്യം തന്നെയാണോ പറയണത് അതോ രണ്ടാം സ്ഥാനത്തിൻ്റെ ആണോ എന്ന് ശരിക്കും ചോദിക്കണം. കാരണം എനിക്ക് തോന്നുന്നത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്ന് വരുത്തി തീർക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നത്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം അവർ തമ്മിലാണെന്നുള്ള യാഥാർത്ഥ ബോധം അവർക്കുള്ളത് കൊണ്ട്. ബഹുമാനപ്പെട്ട കെ പി സി സിയുടെ അധ്യക്ഷനും മുൻ അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവും ആദരണീയനായ എ I C സിയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള മറ്റു മൂന്ന് പേർ കൂടി പ്രധാന നേതാക്കളായി കോൺഗ്രസിനുണ്ട്. ഇവരോരോരുത്തരും പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാലും ഇതെല്ലാം കൺഫ്യൂഷൻ ഉണ്ടാകും. ഏറ്റവും രസകരമായ കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരം പിടിക്കാൻ വന്ന യു ഡി എഫിന് ജയിക്കാൻ പോകുന്ന എഴുപത്തൊന്ന് സീറ്റുകൾ ഏതൊക്കെയാണെന്ന് അന്നത്തെ കെ പി സി സി പ്രസിഡന്റിനോടും അന്നത്തെ പ്രതിപക്ഷ നേതാവിനോടും ചോദിച്ച് രണ്ട് മുറിയിലിരുത്തിയ ആ എഴുപത്തൊന്ന് സീറ്റുകളുടെ എണ്ണം ഒന്ന്, പേരുകളൊന്ന് എഴുതി തരാൻ പറഞ്ഞാൽ ഞാൻ ഉറച്ചു പറയുന്നു, പ്രതിപക്ഷ നേതാവ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് എഴുതി തരുന്ന എഴുപത്തിയൊന്ന് സീറ്റും അന്നത്തെ K P C C president എഴുതി തരുന്ന എഴുപത്തൊന്ന് സീറ്റും തമ്മിൽ മിനിമം നാൽപ്പത് സീറ്റുകളുടെ വ്യത്യാസം ഉണ്ടാകും. ജനങ്ങൾ ആ നാൽപ്പത് സീറ്റുകളുടെ വ്യത്യാസം തന്നെയാണ് എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷമായിട്ട് എൽ ഡി എഫിന് കൊടുത്തത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? പൊരുൾ മനസ്സിലായോ? ഇപ്പോഴും പോയി ചോദിക്കുക, രണ്ട് മുറിയിലായി ഇരുത്തി പ്രതിപക്ഷ നേതാവിനോടും കെ പി സി സി പ്രസിഡന്റിനോടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ അധികാരം പിടിക്കാൻ ജയിച്ചു കയറുമെന്ന് ഉറപ്പുള്ള എഴുപത്തിയൊന്ന് മണ്ഡലങ്ങൾ ഏതൊക്കെ, എങ്ങനെയാണ് അവിടെ ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നത്? ഇപ്പൊ നാൽപ്പത്തൊന്നല്ലേ ഉള്ളൂ, അത് എഴുപത്തൊന്നാവാൻ മുപ്പതെണ്ണം കൂടി വേണമല്ലോ. ഏതൊക്കെയാണ് ആ മുപ്പത്? ഈ നാൽപ്പത്തൊന്നെണ്ണത്തിൽ കൈവിട്ടു പോകാതിരിക്കാൻ സാധ്യത ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കൈമലർത്തുന്നവരുടെ അടുത്തേക്കാണോ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? ജനങ്ങൾക്ക് ഇതിൻ്റെ തെറ്റ് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൻ്റെ വാക്കിൻ്റെ അടുത്തേക്ക് പോലും കോൺഗ്രസിനെ അടുപ്പിച്ച് നിർത്താഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇത് തന്നെ ആവർത്തിക്കും. ഇന്നലെ ദൗർഭാഗ്യകരമായ ഒരു പരാമർശം K P C C president വായിൽ നിന്നുണ്ടായി. അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടാകുന്ന ഒരു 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 എന്താ പറയുക ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് പോലെ ഒരു പ്രയോഗമാണ് ഈ ആണും പെണ്ണും എന്നുള്ള. അദ്ദേഹത്തിന് രണ്ട് ജെൻഡറുകളെ പറ്റിയേ അറിയുള്ളൂ, അതിനെപ്പറ്റി മാത്രമേ പറയുന്നുമുള്ളൂ. ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെ പറ്റി അറിയാൻ ഒരു പക്ഷേ പരാജയപ്പെടുന്ന ഒരാളാണ് കെ പി സി സി അധ്യക്ഷനായിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പ്രോക്സി കെ പി സി സി പ്രസിഡന്റായിട്ട് കൂടി പ്രതിപക്ഷ നേതാവിന് പെർഫോം ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ആ പാർട്ടിക്കകത്ത് ഏതൊരു വിഷയത്തിലും നാലോ അഞ്ചോ അഭിപ്രായമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജനങ്ങൾ ജയിപ്പിക്കുമെന്ന് അവർ വിശ്വസിക്കുന്ന എഴുപത്തിയൊന്ന് മണ്ഡലങ്ങളുടെ കാര്യത്തിലും കൃത്യമായിട്ടുണ്ട്. ഇപ്പോഴും പ്രതീക്ഷ മുഴുവൻ എൽ ഡി എഫിനെ മടുത്ത് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നാണ്. പക്ഷേ ജനങ്ങൾക്ക് എൽ ഡി എഫിനോട് മടുപ്പില്ല എന്നും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച രാഹുൽ ഗാന്ധിയോട് പോലും ഒരു ലക്ഷം പേർക്ക് കേരളത്തിലെ കോൺഗ്രസിലെ കയ്യിലിരിപ്പ് കൊണ്ട് മടുപ്പുണ്ടായി എന്നും വയനാട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയോട് മടുപ്പുളവാക്കാൻ പറ്റുന്ന വിധം പ്രവർത്തനക്ഷമമായ ഒരു കേരളത്തിലെ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇലക്ഷൻ മാനേജ്മെന്റിലെ ഇലക്ഷൻ ആർട്ടിലെ ആചാര്യൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആള്. ഇവിടെയാണ് കോൺഗ്രസ് പരാജയപ്പെട്ടു പോകുന്നത് എന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഇനി ആ വിഷയത്തിലേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ മത്സരം എത്ര ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് ജയിക്കും എന്നുള്ളതിന് വേണ്ടി മാത്രമുള്ളതാണ്. രണ്ടാം സ്ഥാനത്തിന് മത്സരം നടക്കുന്നുണ്ട്, അത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്.
ഇപ്പോൾ Palakkad ടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് കുറേ ക്രമക്കേടുകൾ പുറത്തു വന്നു.
അതിവിടെ മറുപടി പറഞ്ഞിരുന്നു, ഒരു ചോദ്യമായിട്ട് വന്നിരുന്നു. തെളിവുകൾ കിട്ടിയ പത്തോളം കേസുകൾ വെരിഫൈ ചെയ്യുന്നുണ്ട് നമ്മുടെ ഭാഗത്തു നിന്നും. ഇരട്ട വോട്ടുകൾ മലമ്പുഴയിൽ നിന്നും മറ്റുമൊക്കെയായിട്ട് കൂടുതലായിട്ടുണ്ട് എന്ന് നമുക്ക് തെളിയുന്ന പക്ഷം കാര്യകാരണ സഹിതം തെളിവുകൾ സഹിതം നമ്മൾ ജനങ്ങളെയും നിങ്ങളെയും അതുപോലെ ഇലക്ഷൻ കമ്മീഷണറെയും ബോധിപ്പിക്കും.